ഞാൻ ആക്ച്വലി ക്രൗഡ് ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് ജീവിതം തുടങ്ങിയ ഒരാളാണ്.
ഉം.
ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാനും അതുപോലെ മാർക്കറ്റിൽ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഈ മാർക്കറ്റിൽ സൗണ്ടുകൾ ഉണ്ടാവുമല്ലോ, പച്ചക്കറി വിൽക്കുക, മറ്റേ മീൻ വിൽക്കുക, ഇതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. അതെ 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 അതെ. ആ ഹാ ഹാ ആ. ഉം.
ഇങ്ങനെ ശബ്ദം കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് എന്താണ് ഡബ്ബിങ് എന്ന്. ഇപ്പം നമ്മൾ സ്റ്റുഡിയോയിലിരുന്ന് ഒരു ടെസ്റ്റ് സമയത്ത് പറയുന്ന മാതിരി അല്ല ഒരു സിനിമയുടെ മുമ്പിൽ പോയി വൈഡ് സ്ക്രീനിൽ നമ്മൾ നിന്ന് നമ്മളോട് ആ ഫില്ല് ചെയ്യോ എന്ന് മാത്രമേ പറയുള്ളൂ.
ഉം. ഒരിക്കലല്ല. ഉം. ഉം.
അപ്പോൾ ഈ ഫില്ല് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു കോമൺ സെൻസാണ്. നമ്മൾ ആ ഓക്കെ അവിടെ ഒരു മീൻകാരൻ, ഞാൻ മീൻകാരനെ ഡബ് ചെയ്യാം, നീ പച്ചക്കറിക്കാരനെ ഡബ് ചെയ്യും, നീ മറ്റേ വാങ്ങാൻ വരുന്നവനുണ്ട്, ഞങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞ് നമ്മളിത് ചെയ്യുകയാണ് ചെയ്യുക.
ഉം. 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 ഉം.
അപ്പം ഇത് ഭയങ്കര ക്രിയേറ്റീവാണ്. ഇപ്പോൾ ഹീറോ ഹീറോയിൻ വോയിസ് ചെയ്യുന്നവർക്ക് ഡയറക്ടേഴ്സ് ഫീലിങ്സ് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ ക്രൗഡ് ഡബ് ചെയ്യുന്നവർക്ക് അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കില്ല.
ചെയ്യാൻ പറഞ്ഞിട്ട് അവരങ്ങ് ഉണ്ടായി.
അതിട്ട് കൊടുത്തിട്ട് പിന്നെ നോക്കിക്കോളൂ കേട്ടോ, എല്ലാവരും നോക്കിക്കോളൂ, എന്നിട്ട് ടേക്ക് പോവാം എന്ന് പറയുമ്പോൾ എല്ലാവരും അവരവരുടെ യുക്തിക്കനുസരിച്ച് അവരവരുടെ കോമൺ സെൻസ് അനുസരിച്ച് അവർ തന്നെ പങ്കിടുകയാണ് ചെയ്യുന്നത്.
ഉം.
നീ അത് ചെയ്, നീ ഇത് ചെയ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇത് വളരുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ അസോസിയേഷനെ സംബന്ധിച്ച് ഇവരെ നമ്മൾ മെമ്പേഴ്സ് ആക്കി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഈ ക്രൗഡ് ഡബ് ചെയ്യാനായിട്ട് നമ്മൾ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ഒരു സിനിമ പിന്നെ ഡബ്ബിങ് തുടങ്ങുമ്പോൾ ആ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിളിക്കും, ഞങ്ങൾക്ക് ഇരുപത് ക്രൗഡ് ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ വേണം,
ഓ. ഉം. ഓ.
പക്ഷേ ഇന്നതായിരിക്കണം അതിൻ്റെ രീതി.
ആ ആ.
ചിലപ്പോൾ കോഴിക്കോട് ആയിരിക്കാം, ചിലപ്പോൾ തിരുവനന്തപുരം ആയിരിക്കാം, തൃശ്ശൂരായിരിക്കാം, അല്ലെങ്കിൽ വേറെ മധ്യ തിരുവിതാംകൂർ, അങ്ങനെ പ്രാദേശികമൊക്കെ അവർ പറയും നമ്മളോട്.
ആ, ഓ. ഉം. പറയും. ഉം.
അതനുസരിച്ചുള്ള ആളുകളെ കമ്മിറ്റിയിലുള്ള നമ്മളൊരു കോർഡിനേറ്ററെ ഫിക്സ് ചെയ്തൊക്കെ, ഈ കോർഡിനേറ്റർ ഇവർ ആ ഇവർ പക്ഷേ ഇത് ഇത് സംസാരിക്കും.
നമ്മൾ അറേഞ്ച് ചെയ്ത്.
ഇവർ പിന്നെ ചിലപ്പോൾ പറയും തമിഴ്നാട് കേരളത്തിൻ്റെയും ബോർഡറിലാണ് കേട്ടോ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലാണ് കേട്ടോ എന്ന് പറയുമ്പോൾ തമിഴ് പറയുന്ന ആൾക്കാരെ നമ്മൾ ഒപ്പിച്ചു കൊടുക്കണം.
ആ ആ ആ ആ. ഓക്കെ.
ഇതെല്ലാം ഒപ്പിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവരുടെ ഒരു കോമൺ സെൻസ് അനുസരിച്ച് ഇവരുടെ യുക്തിക്കനുസരിച്ച് ഇവരത് ചെയ്യുമ്പോൾ ചില ഡയറക്ടേഴ്സ് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഗംഭീരമായിട്ട് അവർ ചെയ്തു കേട്ടോ.
ഉം. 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 ആ.
ചിലവർ പറയും ഇല്ല അതിൽ രണ്ട് മൂന്ന് പേര് വിട്ട് ശരിയില്ല, അപ്പോൾ നമ്മൾ അടുത്ത ആളെ കൊടുക്കണം.
ഉം, ഉം.
ഇങ്ങനെയായിരിക്കും അസോസിയേഷൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നത്. അല്ലാതെ മെം ഇത് പഠിച്ചു സർട്ടിഫിക്കറ്റ് എടുത്തു, പിന്നെ പുതിയ ഹീറോയിൻ വോയിസ് വേണോ ഇന്ന ആളെ പറയാം, അങ്ങനെ പറയാൻ പറ്റില്ല.
അടു ഉം, ഉം, ഉം.
കാരണം അത് ചെയ്യണമെങ്കിൽ ഇത് ചെയ്ത് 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 വേണം. നമ്മൾ എന്ത് തൊഴിലും അങ്ങനെ തന്നെയല്ലേ പഠിക്കുന്നത്.
പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തോരം സ്ട്രഗിളും ഉണ്ട്.
ആ അപ്പോൾ പാട്ട് പാടുക നമ്മൾ എടുത്തെടുപ്പിനും അങ്ങ് പാട്ട് പാടാൻ പറ്റില്ലല്ലോ, അത് നമ്മൾ പഠിക്കണേ, സാപാസ പഠിക്കണം.
അങ്ങനെയുണ്ടോ? ഇല്ല, സാപ്പാസ് പഠിക്കണം.
അതുപോലെ എന്ത് സ്റ്റിച്ചിങ് ആണെങ്കിൽ പോലും ആദ്യം എന്താ ബട്ടൺ തയ്ക്കാനാണ് പഠിപ്പിക്കുക അല്ലേ?
അതെ അതെ. തയ്ക്കാനാ കയ്യിൽ തരിക, ആദ്യമൊന്നും പറ്റില്ലല്ലോ. ഉം.
അല്ലാതെ എടുത്തെടുപ്പ് നീ വെട്ട് അല്ലെങ്കിൽ നീ മെഷീൻ ഓടിക്കുക എന്നൊന്നും എന്ന് പറയുന്ന മാതിരി അത് മനസ്സിലാക്കണം.
പറയും.
പക്ഷേ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ഡബ്ബിംഗ് മേഖല.
ഉം.
അതിനെ ഗൗരവമായി എടുത്താൽ.
ആ, അതിൻ്റെ ഒപ്പം തന്നെ ചേച്ചി എന്ന് ചോദിച്ചോട്ടെ, നല്ല ശബ്ദം മാത്രമല്ല.
നെവർ നെവർ നെവർ, ഒരിക്കലുമല്ല. കാരണം പണ്ടങ്ങനെ ആയിരുന്നു ഒരു കാലത്ത് കുയിൽനാദം സ്ത്രീ എന്ന് പറയുമ്പോൾ.
ഉം, അതെ. ഉം. ഓ. ആ.
പക്ഷേ മനുഷ്യർ പലർക്കും പല രീതിയിലുള്ള ഭയങ്കര ബേസുള്ള ശബ്ദങ്ങളുണ്ടാവും, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ശബ്ദങ്ങളുണ്ടാവും, ക്ലിയർ ആയിട്ടുള്ള ശബ്ദങ്ങളുണ്ടാവും.
ഉം, ഉം, ഉം. നല്ല ക്ലിയർ ആയിട്ടുള്ള ശബ്ദം ഉണ്ടാവും. ഉം.
അപ്പം ഇങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ നമ്മുടെ വീട്ടിലെ അമ്മ, ചേച്ചി, ചേട്ടത്തി, അച്ഛൻ എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വോയിസ് അല്ലേ? അപ്പോൾ ആ ഒരു ഇതിലേക്ക് വന്നു മലയാള സിനിമ.
അതെ. ഉം.
അപ്പം ഇപ്പം അങ്ങനെ വോയിസിൻ്റെ ബ്യൂട്ടി അല്ല, എങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം.
അല്ല, എങ്ങനെ? ഉം. അതെ അതെ.
അപ്പം അത് ഇപ്പം ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയിരുന്ന സമയത്ത് അവിടെ മലയാള അധ്യാപകൻ പ്രൊഫസർ പന്മന രാമചന്ദ്രൻ സാർ വന്ന് മലയാള ഉച്ചാരണം പഠിപ്പിക്കുമായിരുന്നു.
ഓ.
അദ്ദേഹം പഠിപ്പിക്കുമായിരുന്നു ഇങ്ങനെ പ ഇപ്പ ഭ ഇഭമ്മ എന്ന് ഇങ്ങനെ പറയണം.
ഉം.
പ ഇഭ എന്ന് പറയുന്നത് എന്താണ്, ബ ഇഭ എന്ന് പറയും, അങ്ങനെ ഓരോന്നും പഠിപ്പിച്ചു.
ഉം.
പിന്നെ ഇ എൻ ടി ഡോക്ടർ വരുമായിരുന്നു.
ഓ.
ആ പണ്ട് ഇപ്പോൾ ചിലവർ ശശി എന്ന് പറയും, ശശി എന്ന് പറയുന്നതിന് ശശി എന്ന് പറയുന്നവരുണ്ട്.
ആ, അതെ അതെ. ശശി. ആ.
അപ്പോൾ ഇ എൻ ടി ഡോക്ടർ വന്നിട്ട് ജയകുമാർ ഡോക്ടറാണ് വന്നിരുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നു, ഈ ശശി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്ന് സ്വയം ആലോചിക്കുക, ഷ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാക്കൊരിക്കലും നിങ്ങളുടെ പല്ലിൽ തട്ടില്ല.
ഉം.
ശ ശ എന്ന് പറയൂ, നിങ്ങളുടെ നാക്കിൻ്റെ തുമ്പ് പല്ലിൽ തട്ടും.
ഓ.
അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ശശി, ശശി.
ശശി.
അതുപോലെ ഭ എന്ന് നിങ്ങൾ പറയണമെങ്കിൽ നൂലിങ്ങനെ പിടിക്കാൻ പറയും.
ആ.
ഭ എന്ന് പറയുമ്പോൾ നൂലിങ്ങനെ
അനങ്ങും. പറയോ? ഉം.
അത് ഇല്ലെങ്കിൽ നൂലനങ്ങില്ല.
ഉം.
ഫ എന്ന് പറഞ്ഞാൽ അനങ്ങത്തില്ല.
ഉം. ഉം. ഉം.
ഭ എന്ന് പറയുമ്പോൾ ഭ കൈവച്ച് നോക്കൂ, ഭ.
ബ്ലോ അടിക്കുന്നുണ്ട്.
ഫ എന്ന് വെച്ച് നോക്കൂ, ബ്ലോ വരില്ല.
വരില്ല.
അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ.
ഉം. ഉം. അത് ശരി. പക്ഷെ ആ ഭാഗ്യം ഇന്ന് ആർക്കും കിട്ടുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നത് ഈസി ആണ് എന്നുള്ളതാണ്. അതായത് ഡബ് ചെയ്യാനാ, thank you, നമുക്ക് ഡബ് ചെയ്യാൻ അത്ര ഈസിയാണ്. എന്താണ്, നല്ല ശബ്ദമുണ്ട്, അപ്പൊ എനിക്ക് പോയി പലരും നമ്മളോട് ചോദിക്കുന്നതും ആ ഒരു ക്യൂരിയോസിറ്റി ഇല്ല. പക്ഷെ ഇപ്പൊ ഇത് പറഞ്ഞ ഇത്രയും ഭാഗ്യം കിട്ടിയിട്ടുള്ള എത്ര പേരുണ്ടാവും? വളരെ ചുരുക്കം പിള്ളേർ. അവിടെ പഠിച്ച കുറച്ച് കുട്ടികൾക്ക് ഉണ്ടായിരുന്നിരിക്കാം.
പിന്നെ തിലകൻ ചേട്ടൻ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്, മുരളിച്ചേട്ടൻ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്, സത്യൻ അന്തിക്കാട് സാർ വന്നിട്ടുണ്ട്.
ആ. ഓ, എന്തൊരു ഭാഗ്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ.
ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഞാൻ കയ്യും കാലും പിടിച്ച് മോഹൻലാൽ സാറിനെ കൊണ്ടുവന്ന് ക്ലാസ് എടുപ്പിച്ചിട്ടുണ്ട്.
ക്ലാസ്. ആ, അത് ശരി. ആ, ആ.
പക്ഷെ സാറ് വന്ന് വന്ന് പറഞ്ഞത്, എനിക്ക് ക്ലാസ് എടുക്കാനൊന്നും അറിഞ്ഞൂടാ, പക്ഷെ നമ്മൾ പൊതുവേ നമ്മൾ നമ്മൾ നമ്മളായി തന്നെ ബിഹേവ് ചെയ്യുക, ബിഹേവിയറാണ് ആക്ടിങ് എന്ന് അങ്ങനെയൊക്കെയാണ് പുള്ളി പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. സംസാരിക്കുന്നത്. ഉം. അതെന്താ ചേച്ചി നിർത്തിയത്?
ഏ
അതെന്തുകൊണ്ട് അത് വീണ്ടും തുടരുന്നില്ല? അതെന്താ ആ ഒരു അവസരം എന്തിനാ നിർത്തിയേ?
എനിക്ക് പാഷൻ ഇല്ല വരുന്നവർക്ക്.
ഉം.
എനിക്ക് പൈസ ഉണ്ടാക്കിയിട്ട്, ഞാൻ പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. എനിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഞാനത് തുടങ്ങിയത്. കുറച്ച് പുതിയ ശബ്ദങ്ങൾ വരട്ടെ എന്ന് കരുതിയാണ്.
അതെ,
അപ്പോൾ ഈ വരുന്നവർക്ക് പാഷനല്ല, ക്ഷമയില്ല. ക്ഷമ.
വേഗം.
എനിക്ക് ആ എനിക്കൊരു നായിക ശബ്ദത്തിലേക്ക് വരാൻ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു നായിക ശബ്ദത്തിലേക്ക് വരുന്നത്.
ഉം. തുടങ്ങിയതിന് ശേഷം ഇരുപത് വർഷങ്ങളെടുത്തു. ഓ.
അപ്പോൾ ആ ഇരുപത് വർഷം വരെ എനിക്കിത് പഠിക്കണം, എനിക്കിത് പഠിക്കണം, എനിക്ക് ആ ഒരു വാശി ഉണ്ടായിരിക്കണം.
ഉം, ഉം, ഉം. ക്ഷമയും ഉണ്ടാവണം.
അല്ലാതെ ക്ഷമ വേണം, ക്ഷമ വേണം.
ഉം.
നമ്മളെ നമ്മൾ പലപ്പോഴും നമുക്ക് ഈ ഇൻസൾട്ടൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും.
ഉം.
എന്ത് കാണിക്കുന്നത്, പുറത്തു പോകാൻ പറ എന്നൊക്കെ പറയും.
ഉം. ഉം.
അതൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം, ഇതിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
എന്നാലും നമുക്ക് ആ പാഷൻ ഉണ്ടാവണം.
കളയരുത്.
ആ പിന്നെ എനിക്ക് തോന്നുന്നു അതൊക്കെ മദ്രാസിലായിരുന്നത് കൊണ്ടാണ് നടന്നത് കേട്ടോ.
ഉം. അതായിരിക്കണം.
കേരളത്തിൽ ഫാമിലി അങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല.
അതെ.
പലപ്പോഴും ഞങ്ങളൊക്കെ രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെയൊക്കെ ഡബ് ചെയ്യും.
ഉം. ഡബ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം രാവിലെ എട്ടരയ്ക്ക് പോയാൽ തിരിച്ചു വരുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും.
ഉം. ഓ.
ഈ രാവിലെ എട്ടരയ്ക്ക് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ പിന്നെ നേരം വെളുക്കുമ്പോൾ ആറ് മണിക്കോ ഏഴ് മണിക്കോ വരുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. അതെ.
തമിഴ്നാട് പോലൊരു അല്ലെങ്കിൽ മദ്രാസ് പോലൊരു സിനിമാ നഗരത്തിൽ അയ്യോ പാവം, അത് നേരത്തേക്ക് ഡബിങ് പോയിട്ട് ഇന്ന ഇതാ വരുത്, ரொம்ப കഷ്ടമാ ഇരുന്നതാമാ, പോയി റെസ്റ്റ് എടുത്തുക്കോ എന്ന് പറയുമ്പോൾ സമൂഹം നമ്മളെ വിശ്വസിക്കുക.
അതെ അതെ അതെ.
അപ്പം നമുക്ക് സമൂഹം തരുന്നൊരു ആത്മവിശ്വാസം വളരെ വലുതാണ്.
ഉം, ഉം.
പക്ഷെ കേരളത്തിൽ വന്നപ്പോൾ പേടിച്ചു പോയി. എൺപത്തി അഞ്ചിലാണ് ഞാൻ കേരളത്തിൽ വന്ന് താമസമാകുന്നത്.
ഉം.
അന്നും രാത്രിയിൽ ഡബിങ്ങിന് പോയപ്പോൾ എവിടെയാ പോയിട്ട് വരുന്നു, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. ടൈറ്റിലൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ത് പണിയാണോ എന്തോ. പിന്നെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കല്ലേ, സിനിമയിലൊന്നും കാണാനുമില്ല, നമ്മളെ സ്ക്രീനിൽ കാണാനുമില്ല.
അതെ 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 അതെ.
അപ്പം നമ്മളെന്ത് ചെയ്യുന്നു? ഇത് ഈ സമൂഹവും സ്വന്തം കുടുംബവും മനസ്സിലാക്കാത്തിടത്തോളം കാലം വളരാൻ ഭയങ്കര പാടാണ്.
ഉം.
അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ മദ്രാസിലായിരുന്നു എന്നുള്ളതാണ്. എന്നെ വിശ്വസിക്കുന്നൊരു സമൂഹം, എനിക്ക് ആത്മവിശ്വാസം തരുന്നൊരു സമൂഹം എനിക്ക് ചുറ്റിലും ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഇത് ദിനംദിനം പറയുന്ന എന്തിനാന്ന്, ഇത് കേട്ട് രണ്ടുപേരെങ്കിലും മാറിയാൽ സന്തോഷം.
ഉം. അതെ.
ഇപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഞാനന്ന് ഈ ക്രൗഡൊക്കെ ഡബ് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് ശരിക്ക് പറയുകയാണെങ്കിൽ എനിക്കൊരു ഡോക്യുമെൻ്ററി എടുത്തിട്ട് അത് കാണിച്ചു കൊടുക്കണം എന്നുണ്ട്.
ഉം. ഉം.
ഞാൻ താമസിച്ചിരുന്ന വീടെന്ന് പറയുന്ന കഷ് ഒരു ചെറിയ രണ്ട് മുറിയേ ഉള്ളൂ.
ഉം.
ആ ഒരു മുറി അടുക്കളയും പിന്നെ ഒരു മുറി, അവിടെ തന്നെ കിടപ്പ്, അവിടെ തന്നെ ഇരിപ്പ്, എല്ലാം അവിടെ തന്നെയാണ്. അവിടെയാണ് എന്നെ ആദ്യമായിട്ട് ഡബ്ബിങ്ങിന് ബുക്ക് ചെയ്യാൻ വരുന്നത്. ആദ്യം വെച്ചാൽ നായിക ശബ്ദത്തിന്.
ഉം.
മോഹൻലാൽ, പ്രിയദർശൻ, സുരേഷ് കുമാർ ഇവരൊക്കെ കൂടെ എന്നെ തിരനോട്ടം എന്ന് പറയുന്ന സിനിമയ്ക്ക് ആ രണ്ട് മുറി വീട്ടിലാണ് ഞാൻ താമസിക്കുന്നതിന് മുമ്പ് ആ വീട്ടിൽ നേരിട്ട് വന്നാണ് എന്നെ ബുക്ക് ചെയ്യുന്നത്.
ഉം. ഉം. ഓ. ആ. അവര് നേരിട്ട് വരുമായിരുന്നോ? ഉം. ഉം.
ആ ഞാൻ താമസിക്കുന്നതിന് മുമ്പ് ആ വീട്ടിൽ താമസിച്ചിരുന്ന ഇളയരാജ സാറായിരുന്നു.
ഓ! Okay, okay, okay.
Ilaiyaraaja sir ഒഴിഞ്ഞു പോയപ്പോഴാണ് ഞങ്ങൾ വീട് അന്വേഷിച്ച് അവിടെ വന്നപ്പോൾ അതിൻ്റെ ഓണർ പറഞ്ഞു, ഇത് ഇളയരാജ ഇരുന്ന വീട്, റൊമ്പ രാസിയാന വീട്, ഇങ്ങ വന്നവங்கெல்லாம் പെരിയ.
ആ. ആ.
അങ്ങനെ ഞാനവിടെ താമസമായി.
ആ.
രണ്ടേ രണ്ട് മുറിയേ ഉള്ളൂ, അടുക്കള എന്നൊന്നും പറയാൻ പറ്റില്ല, ചുമര് പകുതി ഇങ്ങനെ കെട്ടി മറച്ചിരിക്കുന്നൊരു. അപ്പം അവിടെ താമസിക്കുമ്പോഴാണ് അതിങ്ങനെ വരി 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 വരിയായിട്ട് കുറേ വീടുകൾ.
ഉം.
അപ്പം ഞാൻ താമസിക്കുന്ന എൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നത് ഒരു I S R O ഉദ്യോഗസ്ഥൻ, ഇപ്പുറത്ത് താമസിക്കുന്ന വടപളനി അമ്പലത്തിലെ പൂജാരി, ഫ്രണ്ടിൽ താമസിക്കുന്ന കളക്ടറേറ്റിൽ ജോലി ചെയ്യുന്ന, ഇങ്ങനെ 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 ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്.
ഉം, ഉം.
അതിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന ഒരു ക്യാബറ ഡാൻസർ, അതിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്.
ഓ! ഓക്കെ. ഉം.
ഈ I S R O ഉദ്യോഗസ്ഥനും ഈ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയ്ക്കും തീർച്ചയായിട്ടും എല്ലാവരും ജോലി ചെയ്യുന്നു എന്ന മനോഭാവമാണ്.
അതെ.
അല്ലാതെ അവർ ക്യാബറ ഡാൻസർ ആണെന്നോ ഒരു ജൂ ഇന്നില്ലായിരുന്നു.
ആ ജോലിയാണ് ഈ ജോലി അങ്ങനെയൊന്നുമില്ല.
അപ്പം ഈ ക്യാബറ ഡാൻസർ രാത്രി ഡാൻസ് കളിക്കാൻ പോകുമ്പോൾ ഈ കുഞ്ഞിനെ നോക്കുന്നത് ഈ I S R O ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഈ പിന്നെ നമ്മുടെ കളക്ടറേറ്റിൽ ജോലി ചെയ്യുന്ന അമ്പലത്തിൽ ജോലി ചെയ്യുന്ന ആ പൂജാരിയുടെ വീട്ടുകാരോ ഞങ്ങളോ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും.
ഓ! ഓക്കെ. ഉം.
അപ്പം ആ ഒരു ക്യാബറ ഡാൻസറിൻ്റെ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ആ കുട്ടിക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസമല്ലേ, അത് സമൂഹം കൊടുക്കണം, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്.
പിന്നെ തീർച്ചയായിട്ടും ജോലിയാണ്. അതെ, അതെ, അതെ.
ഒരു വ്യക്തി, ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ ആ സമൂഹമാണ് ആ കുട്ടിക്ക് ആത്മവിശ്വാസം കൊടുക്കുന്നത്. അല്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും അവർ വഴിതെറ്റി പോകുന്നതും ക്രിമിനൽസ് ആവുന്നതും ഒക്കെ.
ഉം.
അത് എൻ്റെ ബാല്യത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അവിടെ ചെന്നൈയില്.
ആ ഒരിക്കലും എൻ സംശയിച്ചിട്ടില്ല ഇവരെന്തിനു പോകുന്നു.
ഉം.
എല്ലാവരും ജോലി ചെയ്യും, എല്ലാവരും അവരവരെ കൊണ്ട് അറിയാവുന്ന ജോലികൾ അവർ ചെയ്യുന്നു.
ഉം.
അത് ആ ആ
എന്ത് മനോഹരാണല്ലേ ആ ഒരു ക്യാൻവാസ് അല്ലേ? ചേച്ചി എന്തായാലും അത് എഴുതുകയോ ഡോക്യുമെന്ററി ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണം.
ഞാൻ എൻ്റെ സ്വരഭേദങ്ങൾ ഞാനത് എഴുതിയിട്ടുണ്ട്.
ഉം, ഉം. അല്ല, അത് ആ ചിത്രീകരിക്കാൻ ഒരു ഡോക്യുമെന്ററിയിലൂടെ സാധിച്ചാൽ കുറച്ചുകൂടെ.
ഞാൻ ആ ഇന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, ഇന്നും മെഡ്രാസിൽ പോകുമ്പോൾ ഓരോ തവണയും ഞാൻ അവിടെ പോകും.
ആണോ?
ഞാനവിടെ പോകും, അവിടെ എല്ലാ പഴയ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ.
ആ ഏരിയയൊക്കെ അതുപോലെ ഉണ്ട്, ഒരു വ്യത്യാസവും വന്നിട്ടില്ല കേട്ടോ.
അതെയാ?
അവിടെ ചെല്ലുമ്പോൾ അയ്യോ നമ്മ ഭാഗ്യം വന്നാച്ചേ എന്ന് പറഞ്ഞ് അവർക്ക് അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
അച്ഛാ.
ഞാൻ എന്നിട്ട് ഉന്നെ ടി വിയിലെല്ലാം பார்க்குறேன், അയ്യോ ന്യൂസിലെല്ലാം ഇത് നല്ല സണ്ട പോടുறേന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ അവർക്ക് ഭയങ്കര അഭിമാനമാണ്.
അതെ, അതെ. ആ. ആ, ആ.
അവിടെ നിന്ന് വളർന്നൊരു കുട്ടിയല്ലേ.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ഒരു ഇങ്ങനെ അടുത്ത ഒരു പുസ്തകം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
അതിലുണ്ടായിരുന്നു, ഞാൻ ഒരിക്കൽ എനിക്കൊരു പത്ത് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ എനിക്ക് പനി വന്നിരുന്നു, വയ ഇത് മലേറിയ ഫീവർ.
ഉം. ഉം.
സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു ടാക്സി പിടിച്ച് ഹോസ്പിറ്റലിൽ പോവുക, ഓട്ടോറിക്ഷ പിടിക്കുക.
ഉം.
അപ്പം ബസ്സിലാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്.
ഉം.
അപ്പം ഈ ബസ്സിൽ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിലെ കുറേ ദൂരം ബസ് ഇറങ്ങണം, പിന്നെ നടക്കണം. അപ്പം ഈ പൊരി വെയിലത്ത് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുക.
ഉം.
നടന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ബോധം കെട്ട് അവിടെ വീണു. കാരണം ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടും ഈ വെയിൽ കൊള്ളുന്നതൊക്കെ.
ഓ. ഉം, ഉം.
അപ്പം അമ്മയില്ല, എൻ്റെ അമ്മ മരിച്ചുപോയി, വല്യമ്മയായിരുന്നു. അപ്പോൾ വല്യമ്മ ഇങ്ങനെ കരഞ്ഞു, കാരണം നിസ്സഹായ അവസ്ഥ കൊണ്ട്.
എന്ത് ചെയ്യും എന്നുള്ള.
ആൾക്കാരൊക്കെ ഓടി വന്നു. അങ്ങനെ ഇല്ല, അത് സാപ്പിടില്ല, ഒന്നും സാപ്പിടില്ല. ശരിക്കും അത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. ആ അങ്ങനെ ആ കാലഘട്ടം കഴിഞ്ഞു. ഈ ഇടയ്ക്ക് ഞാൻ അതിൽ കൂടി വണ്ടി ഓടിച്ചു പോയി.
ഉം. ആ.
കാർ ഓടിച്ചിട്ട് ഞാൻ ആ വീണ സ്ഥലത്ത്, ആ ബ്രിഡ്ജൊക്കെ അതുപോലെ ഉണ്ട്, അവിടെ ചെന്ന് ഞാൻ കാറ് നിർത്തി.
ഉം.
നിർത്തിയപ്പോൾ ഒരു ട്രാഫിക് പോലീസ് ഓടി, എമ്മാ എങ്കിലും നിൽക്കக்கூடாது, വണ്ടി നിൽക്കக்கூடாது. ഞാൻ പറഞ്ഞാണേ, சின்ன வயசுல இங்கே நான் மயங்கி விழுந்திருக்கேன் அண்ணே, அந்த ஞாபகம்.
ആഹാ.
அப்படியா, கொஞ்ச நேரம் நின்னுக்கோங்க.
അച്ചോടാ.
ഇത് ഭയങ്കര സന്തോഷം തരും നമുക്ക്.
ആ. അതെ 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 അതെ.
ഇനിയും എന്നാ പിന്നെ അടിയിൽ എന്നാ പിന്നെ കമന്റ് ഇടുന്നവൻ എഴുതും, പിന്നെ അവിടെ തന്നെ പോയി ജീവിച്ചൂടെ, എന്തിനാ ഇപ്പോൾ കേരളത്തിൽ ജീവിക്കുന്നത് ചോദിക്കും.
ആ.
എനിക്ക് കേരളം ഇഷ്ടമാണ്, കേരളം ഇഷ്ടമാണ്.
അവർക്ക് കിട്ടില്ലല്ലോ ചേച്ചി. അതെ അതെ അതെ.
പക്ഷേ ഇങ്ങനെ ഒരു മനസ്സിലാക്കൽ ഉണ്ടായിരിക്കണം എന്നേ ഞാൻ പറയുള്ളൂ.
ഉം.
ഈ മോശമായ കമൻറ്റ് ഇടുന്നവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരുടെ ജീവിതത്തിന് പിന്നിൽ ഒരു വലിയ കഠിനാധ്വാനമുണ്ട് അല്ലേ?
ഉം. ഒന്നും ഈസി ആയിട്ട് സംഭവിച്ചതല്ലല്ലോ, ഒന്നും എളുപ്പം.
ഒന്നും ഈസി ആയിട്ട് ഒന്നും കിട്ടില്ല. പത്ത് രൂപ പോലും നമ്മൾ അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് കിട്ടില്ല. ഒരു പ്രാവശ്യം ചിലപ്പോൾ ആരെങ്കിലും ഭിക്ഷയായിട്ട് തന്നെന്ന് വരാം. പക്ഷേ അത് പ്രത്യേകിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ, അച്ഛനില്ല അമ്മയില്ലാത്ത ഒരു പെൺകുട്ടി, അവൾ നല്ലൊരു പെൺകുട്ടിയായി വളരണം എന്നുള്ളത് അവളുടെ ഉത്തരവാദിത്വം പോലെ തന്നെ സമൂഹത്തിൻ്റെയും കൂടെ ഉത്തരവാദിത്വമാണ്.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ ലൈഫിൽ ഇതൊക്കെ ഞാൻ ശരിക്കും ഇതൊരു പത്ത് ശതമാനമേ ഞാൻ പറയുന്നുള്ളൂ. തൊണ്ണൂറ് ശതമാനം ഇപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെയുണ്ട്. അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
അതെ.
എത്ര കാലം പട്ടിണി കിടന്നിട്ടുണ്ട് എന്നൊക്കെ പാട്ട് പാടാനൊക്കെ പോകുമായിരുന്നു. ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ പാട്ട് പാടാൻ വിളിക്കും, ഇത്തിരി പാട്ടൊക്കെ പാടും. അപ്പോൾ ഓരോ പാർട്ടി, ഏത് പാർട്ടി വിളിച്ചാലും പോയി പാടും കേട്ടോ.
ആ.
അങ്ങനെ അന്ന് ഇതൊന്നുമില്ല.
ആ.
അപ്പോൾ അവിടെ നിന്ന് കോൺഗ്രസ്സിന് വേണ്ടി പാടും, ഡി എം കെക്ക് വേണ്ടി പാടും.
ആ. ആ.
ആ ഇതൊക്കെ പാടുമ്പോൾ നമുക്ക് പൈസ കിട്ടും. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മാർഗമാണ്.
ഉം.
കാരണം എനിക്ക് അച്ഛനമ്മ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ചേ മതിയാവും.
ജീവിച്ചേ മതിയാവൂ.
അപ്പം അതിന് എനിക്ക് ശരിയെന്ന് തോന്നുന്നതെല്ലാം ഞാൻ ചെയ്യുക, എനിക്ക് ശരിയെന്നോ അല്ലാതെ സമൂഹത്തിന് മുമ്പിൽ ചീത്തപ്പേര് കിട്ടാതെ അങ്ങനെയല്ല. എനിക്ക് ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് തോന്നിയാൽ ആ എനിക്ക് തോന്നണം ഇത് നല്ല ജോലിയാണ്, ഇതുകൊണ്ട് എനിക്കൊരു കരിയർ ഉണ്ടാകും എന്ന് തോന്നിയാൽ ഞാൻ ചെയ്യാം.
പിന്നെ പാട്ടുകാരുടെ കാര്യം കൂടി പറയാം. കാരണം അവരിപ്പോൾ ഡബ് ചെയ്യാൻ വലിയ താല്പര്യത്തോടെ ചേച്ചി വിളിക്കാറുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിൽ സൈനോര ഓൾറെഡി ഡബ് ചെയ്യാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ ആർക്കൊക്കെയാണ് അത്ര?
ആ ഞാൻ പറഞ്ഞ ജ്യോത്സ്ന.
ജോത്സ്ന ആ ഡബ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ശരി. ഓൾറെഡി അവരുടെയൊക്കെ നല്ല പതിഞ്ഞ ശബ്ദം നമുക്ക് നന്നായി അറിയാവുന്ന ശബ്ദമാണ്. സ്കോപ്പ് ഉണ്ടല്ലേ?
പിന്നെ ഡെഫിനറ്റ്ലി എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ പണ്ട് ചെയ്ത മാതിരി കണ്ടിന്യൂസ്ലി എല്ലാ നായിക അങ്ങനെയൊന്നും ആയിരിക്കില്ല.
ആ, ഒത്തിരി സ്കോപ്പ് ഉണ്ട്. മഞ്ജരി അത് പറ്റില്ല. ആ മതി.
ചിലപ്പോൾ ഒരു പടം കഴിഞ്ഞാൽ കുറേ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പടമായിരിക്കും.
പക്ഷെ ഒരു വലിയ സന്തോഷം അതാണ് ചേച്ചി.
പക്ഷെ സയനോരയൊക്കെ എന്ത് ഭംഗിയായിട്ട് ഡബ് ചെയ്യുന്നേ.
അതാ ഞാൻ പറഞ്ഞേ, ഒരു വ്യത്യസ്തത നമ്മൾ കാണുമ്പോൾ തിയേറ്ററിൽ പോയിരുന്ന് കേൾക്കുമ്പോൾ നായികയ്ക്ക് സ്ഥിരം കേട്ട ശബ്ദമല്ലാതെ ഒരു വ്യത്യ അപ്പൊ നമ്മൾ ആദ്യം അത് ശ്രദ്ധിക്കും, ഇതാരാ ശബ്ദം, നമ്മൾ എവിടെയോ കേട്ടിട്ടുണ്ടെന്ന്.
ഡെഫിനറ്റ്ലി. ആ ആ
അപ്പൊ അതുപോലെയുള്ള ഒരുപാട് ശബ്ദങ്ങൾ വരട്ടെ. അതിനൊരു തുടക്കക്കാരി എന്നോണം അവരെയൊക്കെ കൊണ്ടുവരാൻ ചേച്ചി കാണിച്ച ഒരു എഫേർട്ട്, അല്ലെങ്കിൽ ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ മുന്നോട്ട് വരണം, അവരെ റെക്കഗ്നൈസ് ചെയ്യണം എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ചേച്ചിയുടെ ഒരു എഫേർട്ട്. ഇനി ചേച്ചി പറഞ്ഞ പോലെ ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും പുതിയ ആൾക്കാരെല്ലാവരും മുന്നോട്ട് വരൂ, നിങ്ങളും ഇതുപോലെ പറയൂ എന്ന് പറഞ്ഞത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ചേച്ചി ഈ കഥ ഇനിയും തുടരും, നമ്മളിതിവിടെ അവസാനിപ്പിക്കുന്നില്ല.
thank you thank you thank you.
ഒരുപാട് സന്തോഷം. കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണമെന്ന് തോന്നി, അത് അവരെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് തോന്നി, അത്രമാത്രം. സ്നേഹം, ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം. ആഹ് ഇങ്ങനെ എപ്പോഴും നമ്മൾ വെറുതെ നമ്മൾ എങ്ങനെയാണ് മലയാള സിനിമയിലേക്ക് വന്നത്, ആദ്യത്തെ സിനിമ എന്താ, അന്ന് എന്ത് തോന്നി എന്നൊക്കെ പറയാതെ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ. അങ്ങനെ ഒരു ഏഹ്, ഒരു കോൺവെർസേഷൻ എനിക്ക് ഒരുപാട് സന്തോഷം.
Thank you. യഥാർത്ഥ ഞാൻ, അതായിരുന്നു എൻ്റെ ഉദ്ദേശം. എപ്പോഴും കേൾക്കുന്ന ഭാഗ്യലക്ഷ്മി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാം അറിയാം എന്നുള്ളതാണ്. പക്ഷെ ഇനിയും അറിയാൻ എത്രയോ അധ്യായങ്ങളുണ്ട് എന്നുള്ളതാണ് എനിക്കിനിയും തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനിയും വീണ്ടും ഇരിക്കും, ഈ കഥ തുടർന്നുകൊണ്ടേയിരിക്കും. Thank you ചേച്ചി, സ്നേഹം.
Yes, thank you, thank you so much.